കുടിയേറ്റക്കാർ മാത്രമല്ല, ഉയർന്ന വരുമാനമുള്ള ബ്രിട്ടീഷ് പൗരന്മാരും രാജ്യം വിടുന്നു എന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട് കേട്ടോ. ബ്രിട്ടീഷ് പൗരന്മാർ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇവിടെ വന്നിട്ട് ആ, അഞ്ചു വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ പത്ത് വർഷം കഴിഞ്ഞ് പുതിയ നിയമം എന്താണ് കൺഫ്യൂ കൺഫ്യൂഷനിലാണ്. Okay, whatever it is, നിലവിൽ അഞ്ച് വർഷം കഴിഞ്ഞ് ആ, പിന്നീട് യു കെ സിറ്റിസൺ ആവുന്ന ഒരു പ്രോസസ്സൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ യു കെ സിറ്റിസൺ ആയിട്ടുള്ള പല ആൾക്കാരും തി- തിരിച്ച് യു എ ഇയിലോട്ടും മറ്റു രാജ്യങ്ങളിലോട്ടും ചേക്കേറുന്ന ഒരു ന്യൂസും കൂടി ഉണ്ട്. അതിനെന്താ കാരണം വെച്ചെങ്കിലും എല്ലാവർക്കും അറിയാം, ഒരു പാസ്പോർട്ട് റാങ്കിങ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പുതിയ പാസ്പോർട്ട് ഇൻഡെക്സ് പ്രകാരം ഏകദേശം എഴുപത്തിയേഴോ എഴുപത്തെട്ടാമത്തെ സ്ഥാനത്താണ് ഇന്ത്യയുടെ പാസ്പോർട്ട് റാങ്ക് എന്ന് പറയുന്നത്. യു കെയുടെ പാസ്പോർട്ട് റാങ്ക് എന്ന് പറയുന്നത് ആറാമതോ ഏഴാമതോ ആണ്. ഈ എഴുപത്തേഴാം പാസ്പോർട്ട് റാങ്കിങ്ങിലുള്ള ഇന്ത്യയും ഏഴാമതോ ആറാമതോ പാസ്പോർട്ട് റാങ്കിലുള്ള യു കെയും നല്ല വ്യത്യാസത്തിലാണ്. കാരണം ഈ ഒരു പാസ്പോർട്ടിന്റെ വാല്യൂ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ യു കെയുടെ പാസ്പോർട്ട് കൊണ്ട് നമ്മൾ യു എ ഇയിൽ മറ്റോ ജോലിക്ക് പോവുകയാണെങ്കിൽ, എക്സ്പീരിയൻസ് കൊണ്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഡബിൾ മടങ്ങ് സാലറിയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു പ്രയോറിറ്റിയും ഇതിനൊരു പിന്നിലുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഇവിടുത്തെ ബ്രിട്ടീഷ് പൗരന്മാരായിട്ടുള്ള, ഇന്ത്യക്കാരായിട്ടുള്ള, ഇന്ത്യൻ വംശജരായിട്ടുള്ള ബ്രിട്ടീഷ് പൗരന്മാരായിട്ടുള്ള ആൾക്കാർ അവരുടെ പാസ്പോർട്ട് വെച്ചിട്ട് യു കെയിൽ നിന്ന് യു എ ഇയിലോട്ടും മറ്റു ഗൾഫ് രാജ്യങ്ങളിലോട്ടും മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താ? യു കെയേക്കാൾ സാലറി, ഇന്ത്യയേക്കാൾ സാലറി, ഇന്ത്യയേക്കാൾ ഡബിൾ മടങ്ങ് സാലറി ലഭിക്കും, ഡബിൾ ത്രിബിൾ മടങ്ങ് സാലറി ലഭിക്കുന്നു. ടാക്സും കുറവ്, ടാക്സ് ഇല്ല തന്നെ എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ഒരുപാട് പൗരന്മാർ, ബ്രിട്ടീഷ് പൗരന്മാർ എന്ത് യു കെയിൽ യു കെ വിട്ട് യു എ ഇ പോലെയുള്ള കൺട്രീസിലോട്ടും ചേക്കേറുന്നുണ്ട്. പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇവിടുത്തെ ഈ നിയമങ്ങളുള്ള ഈ ഒരു അതൃപ്തിയും അതേപോലെ തന്നെ കൺഫ്യൂഷനും ഒക്കെ തന്നെയാണ്.